ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു അട ഉണ്ടാക്കിയാലോ? അതും ചക്കട. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ വീഡിയോയിലോട്ട് പോകാം. നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് നമ്മളൊരു ഫ്രൈ പാനിൽ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. ചെറുതായി ചക്ക കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് അരമുറി നാളികേരം ചിരകിയത്, 2 വലിയ ടീസ്പൂൺ ശർക്കര ഉരുക്കിയതും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി. ഇനി നന്നായി വാട്ടിയതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ വാഴലക്കുട്ടനെടുത്ത് ചെറുതായി കഷ്ണങ്ങളായി കീറി നമ്മൾ വാട്ടിയെടുത്ത് വെക്കാം. അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പും നല്ല തിളച്ച വെള്ളവും കൂട്ടി നന്നായി മിക്സ് ചെയ്ത്, നല്ല ചൂടുണ്ടാവും, കുറച്ച് 1 ടീസ്പൂണോളം നെയ്യൊഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഈ നെയ്യ് ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ അട ഉണ്ടാക്കുമ്പോൾ പ്രത്യേക സ്മെല്ലാണ്, നെയ്യ് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും ചെയ്യും. ഇനി വാഴയിലയിൽ കുറച്ച് മാവെടുത്ത് ഇതുപോലെ വെള്ളം തൊട്ട് വാഴയിലയിൽ മാവ് ഇങ്ങനെ പരത്തിയെടുക്കാം. ഓക്കെ, ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചക്കട മിക്സ്, ചക്കയുടെ ഫില്ലിങ്സ് നമ്മൾ ഉള്ളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ മടക്കി വെക്കുക. അതിൻ്റെ തുമ്പ് ഭാഗം ഇപ്പുറത്തോട്ട് മടക്കി വെച്ച് നമ്മൾ കമഴ്ത്തി വെക്കണം. കണ്ടില്ലേ? അങ്ങനെ ഓരോ അടയും സെറ്റ് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ വേറൊരു ചക്കട ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ ചക്കയുടെ ഗ്രേവിയും ഇതെല്ലാം മാവും കൂടി എല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടുള്ള ചക്കടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ അരിമാവിൻ്റെ ഉള്ളിൽ ചക്ക ബാറ്റർ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇനി നന്നായി തിളച്ച ആവി പോരണ പാത്രത്തിലോട്ട് നമ്മൾ അട ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മളിത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ 20 മിനിറ്റിന് ശേഷം തുറന്നു നോക്കുമ്പോൾ ഇലയൊക്കെ ഇതുപോലെ വാടി നല്ല ലൈറ്റ് ബ്രൗൺ കളർ വരണ മാതിരി ആയിട്ടുണ്ടാവും. ഈ സമയം നമുക്ക് അട വെന്തു എന്നർത്ഥം. ഇത് തുറന്ന് നോക്കിയാണ്ടല്ല നല്ല അടിപൊളി സ്മെല്ലാണ് വരണ. വാഴല വാടിയ സ്മെല്ലും ചക്കയുടെ സ്മെല്ലും ഒന്നും പറയാനില്ല. ഇനി ഇത് കട്ട് ചെയ്യുമ്പോ ചക്ക ഇങ്ങനെ വലിയൂലേ, അതിൻ്റെ നാര് നാര് ഇതുപോലെ കഴിക്കാനാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഇങ്ങനെയൊക്കെ വേണ്ടാത്ത ആൾക്കാർ ചക്ക നന്നായി മിക്സിയിൽ അരച്ചും ചെയ്യാട്ടോ. അപ്പൊ ഒരു ചായക്ക് കടിയായില്ലേ ചക്ക അട. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് AADHILAKSHMI 'S Kitchen World comments അറിയിക്കാം. ഞാൻ തന്നെ കഴിച്ചിട്ട് ഒന്നും പറയാനില്ല. ഈ ഞാൻ വണ്ണം കൂടിയിട്ട് ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ഡെയിലി ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ണം എങ്ങനെ കുറയാനാ? അപ്പൊ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye friend.